അണ്ണ അണ്ണ എന്തോ.
നമസ്കാരം. pathanamthitta ജനറൽ ആശുപത്രിയിൽ ഹൃദ്രോഗത്തിന് ചികിത്സയിലിരുന്ന വീട്ടമ്മ മരിച്ചു. മകൾ ചികിത്സാ പിഴവ് ആരോപിച്ചപ്പോൾ അക്കാര്യം നിഷേധിച്ച് സഹോദരൻ രംഗത്ത് വന്നു. രാഷ്ട്രീയ ചേരിതിരിവ് കാരണം ബന്ധുക്കൾ തമ്മിൽ തർക്കവുമുണ്ടായി. പന്തളം ചേരിക്കൽ സ്വദേശിനി ശ്യാമളയാണ് മരിച്ചത്. ആശുപത്രി അധികൃതരുടെ പിഴവ് കാരണമാണെന്ന് മകൾ അടക്കമുള്ള ബന്ധുക്കൾ ആരോപിച്ചു. അടൂർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ശ്യാമളയ്ക്ക് ഹൃദയ സംബന്ധമായ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റെഫർ ചെയ്യുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഐ സിയുവിൽ പ്രവേശിപ്പിക്കണമെന്ന് ആശുപത്രി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ ചെവിക്കൊണ്ടില്ലെന്ന് ഹൈക്കോടതി അഭിഭാഷക കൂടിയായ മകൾ യാമി സേതുകുമാർ പറഞ്ഞു.
രാഷ്ട്രീയമൊന്നുമില്ല. എന്റെ അമ്മയ്ക്ക് ചികിത്സാ പിഴവുണ്ടായി, അതിനെപ്പറ്റിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കൃത്യമായിട്ട് സ- കൃത്യസമയത്തൊന്ന് ഒന്ന് ഇടപെട്ടായിരുന്നെങ്കിൽ ഞാൻ പല തവണ ഇവരുടെ അടുത്ത് പോയി പറഞ്ഞു, അമ്മയ്ക്ക് ഇതുപോലെ ശ്വാസം മുട്ടലുണ്ട്, കാര്യങ്ങളുണ്ട്, നിങ്ങൾ വന്ന് നോക്ക്. അപ്പൊ അവർക്ക് അവർ ചെയ്തില്ല. അതാണ് ഞാൻ ആരോപിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് രാഷ്ട്രീയം ഒന്നും എനിക്കറിയത്തില്ല. അതെനിക്ക് എനിക്ക് അറിയുകയും വേണ്ട.
ഇല്ല, ഒരു നാട്ടിൽ നിന്ന് വന്നാലും അത്ര അടച്ചാക്ഷേപിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
എനിക്കറിയാം.
അല്ല, അവര് പറയാനുള്ളത് അവര് പറയട്ടെ.
ഏ അല്ല, അങ്ങനല്ല.
ഇന്ന് പുലർച്ചെ ശ്യാമളയുടെ നില വഷളാവുകയും പതിനൊന്ന് മണിയോടെ മരണപ്പെടുകയുമായിരുന്നു. ആശുപത്രി അധികൃതർ ചികിത്സ നൽകുന്നതിൽ കാട്ടിയ അലംഭാവമാണ് മാതാവിന്റെ മരണകാരണമെന്ന് അഡ്വക്കേറ്റ് യാമി സേതുകുമാർ pathanamthitta പോലീസിൽ മൊഴി നൽകി. സംഭവം അറിഞ്ഞ് കോൺഗ്രസ് നേതാക്കളും ആശുപത്രിയിൽ സന്ദർശനം നടത്തിയതോടെ ചികിത്സാ പിഴവ് ആരോപണം നിഷേധിച്ച് മരണപ്പെട്ട ശ്യാമളയുടെ സഹോദരനടക്കം ഇടതുപക്ഷ പ്രവർത്തകരായ ചില ബന്ധുക്കളും രംഗത്തെത്തിയത് ബന്ധുക്കൾ തമ്മിലുള്ള തർക്കത്തിനും ഇടയാക്കി.